Kayamkulam നഗരസഭ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തിന് മുമ്പ് മതപരമായ പ്രാർത്ഥന നടത്തിയ കൗൺസിലറെ അയോഗ്യനാക്കാൻ പ്രമേയം. Muslim League അംഗം നവാസ് മുണ്ടകത്തിലിന് എതിരെ ആണ് LDF ഭരിക്കുന്ന നഗരസഭ UDF അംഗങ്ങളുടെ പിന്തുണയോടെ പ്രമേയം പാസാക്കിയത്. നവാസിനെതിരെ ലീഗും രംഗത്ത് എത്തിയിരുന്നു. ചടങ്ങിന്റെ ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ നഗരസഭാ സെക്രട്ടറി പോലീസിൽ പരാതി നൽകിയിരുന്നു.
നമ്മൾ പ്രമേയം അവതരിപ്പിച്ചു. ആ പ്രമേയത്തിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഈ ഭരണസമിതിയെയും ഈ കൗൺസിലിനെയും എല്ലാം അധിക്ഷേപിക്കുന്ന തരത്തിലാണ്. അതുപോലെ തന്നെ ഒരു മതസ്പർദ്ധ അവിടെ ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് അദ്ദേഹത്തിൻ്റെ നവാസ് മുണ്ടകത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. അത് തികച്ചും അപലപനീയമാണ്. ഈ അതുപോലെ ഉദ്ഘാടനം ചെയ്യുന്ന ആളെ അപ അപമാനിക്കലും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ കൗൺസിൽ ഏകാന്തമായിട്ട് തന്നെ ഒരു തീരുമാനമെടുത്തു അദ്ദേഹത്തെ മൂന്ന് മാസത്തേക്ക് കൗൺസിലിൻ്റെ കൗൺസിലിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് അയോഗ്യനാക്കാൻ പങ്കെടുക്കുന്നതിൽ നിന്ന് അയോഗ്യനാക്കാനും കൂടാതെ തുടർന്ന് അദ്ദേഹത്തെ പിന്നെ അയോഗ്യനാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ശുപാർശ ചെയ്യുകയാണ്.
ശരണ്യ സ്നേഹജനാണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. ശരണ്യ, ഈ ദൃശ്യങ്ങളടക്കം നേരത്തെ സോഷ്യൽ മീഡിയ സജീവമായിരുന്നു. ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇതിനെതിരെ രംഗത്ത് വരികയും ഒക്കെ ചെയ്ത പശ്ചാത്തലമുണ്ട്. എന്താണിപ്പോൾ മറ്റ് നടപടിക്രമങ്ങൾ?
അഭിലാഷ, മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആളുകളെ മതത്തിന്റെ പേരിൽ വേർതിരിക്കുന്ന രീതിയിലുള്ള ചിന്ത ഉണ്ടാക്കുന്ന രീതിയിൽ ഇടപെട്ടു എന്ന് ചൂണ്ടിക്കാട്ടി ആദ്യഘട്ടം മുതൽ തന്നെ നവാസിനെതിരെ വിമർശനം ഉയർന്നിരുന്നു. Kayamkulam നഗരസഭയുടെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് ഇത്തരമൊരു വിവാദമുണ്ടായത്. അതായത് മന്ത്രി ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് മതപുരോഹിതന്മാരുമായി ആ കെട്ടിടത്തിനുള്ളിൽ എത്തുകയും മതപരമായ ചടങ്ങുകൾ, അതായത് സർക്കാരിന്റെ ഒരു ഒരു സ്ഥാപനത്തിനുള്ളിൽ കയറി അത്തരത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന രീതിയിൽ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടാവുന്ന ഒരു കാര്യം ചെയ്തു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മോശമായ ഒരു പ്രവൃത്തി ചെയ്തു എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു വിവാദമായത്. കാരണം മന്ത്രിയുടെ ഉദ്ഘാടനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ്, ഔദ്യോഗികമായ സർക്കാർ ഉദ്ഘാടനത്തിന് മണിക്കൂറുകൾക്ക് മുമ്പായിരുന്നു ഇത്തരം ഒരു സംഭവം ഉണ്ടായത്. ഈ ദൃശ്യങ്ങൾ ഇവര്, അതായത് ഈ മതപരമായ ചടങ്ങുകൾ നടത്തുന്ന ദൃശ്യങ്ങൾ നവമാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വരികയും അത് ബി ജെ പി ഉൾപ്പെടെയുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റെടുക്കുകയും ചെയ്തു. ഇത് മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിൽ അത്തരത്തിൽ ഉള്ള നീക്കമായിരുന്നു നവാസ് മുണ്ടകലിന്റെ നേതൃത്വത്തിൽ ഉണ്ടായത് എന്നുള്ള വിമർശനം ഉയർന്നു. ഒപ്പം തന്നെ വലിയ പ്രതിഷേധവും ഉയർന്നു. ഈ ഈ ഈ ഘട്ടത്തിൽ ആണ് Kayamkulam നഗരസഭ മുനിസിപ്പൽ സെക്രട്ടറി തന്നെ Kayamkulam പോലീസിൽ പരാതി നൽകുകയും നവാസ് മുണ്ടകലിനെതിരെയും ഒപ്പം തന്നെ കണ്ടാൽ അറിയാവുന്ന ആ ചടങ്ങിൽ പങ്കെടുത്ത ആളുകൾക്കെതിരെയും കേസെടുത്തു. മാത്രമല്ല, കലാപാഹ്വാനം ഉണ്ടാക്കുന്ന രീതിയിൽ, ലഹള ഉണ്ടാക്കുന്ന രീതിയിൽ ഇടപെടൽ നടത്തി എന്ന വകുപ്പുകൾ ചുമത്തിയായിരുന്നു എഫ്ഐആർ അടക്കം ഇടുകയും ചെയ്തത്. അതിനകത്താണ് ഇപ്പോൾ തുടർ നടപടി കൂടി ഉണ്ടായിരിക്കുന്നത്. നവാസ് മുണ്ടകൽ അദ്ദേഹം സത്യപ്രതിജ്ഞ രീതിയിലുള്ള ഭരണഘടനാ ലംഘനമാണ് നടത്തിയത് എന്നുള്ളതാണ് നഗരസഭാ കൗൺസിൽ വിലയിരുത്തിയിരിക്കുന്നത്. കൗൺസിൽ ഐക്യകണ്ഠേന അദ്ദേഹത്തെ സസ്പെൻഡ് ഈ കൗൺസിൽ യോഗത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള പ്രമേയം പാസാക്കുകയും ഒപ്പം തന്നെ സർക്കാരിലേക്ക് അദ്ദേഹത്തിന്റെ യോഗ്യത അയോഗ്യനാക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളിലേക്ക് നഗരസഭ കടക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പ്രമേയത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. നവാസ് ലീഗ് പ്രതിനിധിയായാണ് kayamkulam നഗരസഭയിൽ എത്തിയത്. പക്ഷേ ലീഗും അതിരൂക്ഷമായി നവാസിന്റെ ആ ഈ നവാസ് നേതൃത്വത്തിൽ നടന്ന ആ ഒരു സംഭവത്തെ വിമർശിച്ചിരുന്നു. മതസ്പർദ്ധ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ മതേതര ഐക്യം തകർക്കുന്ന രീതിയിൽ ഉള്ള നവാസിന്റെ നടപടിയെ അപലപിച്ചുകൊണ്ട് ലീഗും രംഗത്ത് വന്നിരുന്നു. തുടർന്നാണ് ഇപ്പോൾ യു ഡി എഫും എൽ ഡി എഫും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഇത്തരമൊരു പ്രമേയം kayamkulam നഗരസഭയിൽ പാസാക്കിയിരിക്കുന്നത്. അഭിലാഷ്.
വാർത്തയുടെ വിശദാംശങ്ങളാണ് ശരണ്യ സ്നേഹജൻ നൽകിയത്. സമരം ചെയ്തവർക്ക് നേരെ കെ എസ് ആർ ടി സിയുടെ പ്രതികാര നടപടി. സമരം ചെയ്തവർക്ക് ശമ്പളം വൈകി നൽകിയാൽ മതിയെന്നാണ് നിർദ്ദേശം. പണിമുടക്കിൽ പങ്കെടുത്ത ജീവനക്കാരുടെ ശമ്പള ബിൽ വൈകി എഴുതിയാൽ മതിയെന്നും റെഗുലർ ശമ്പള ബില്ലിന്റെ കൂടെ എഴുതരുത് എന്നും K S R T C management ഉത്തരവിറക്കി. ഉത്തരവ് പിൻവലിച്ചില്ല എങ്കിൽ ശക്തമായ സമരമെന്നാണ് ടി ഡി എഫിന്റെ മുന്നറിയിപ്പ്. വിവരങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, ഇതിപ്പോൾ വളരെ കൃത്യമായി സമരക്കാരെ ലക്ഷ്യം വെക്കുന്നു എന്നത് വ്യക്തമാണല്ലോ.
അഭിലാഷ്, ഡയസ്നോൺ ബാധകമാക്കിക്കൊണ്ടായിരുന്നു കഴിഞ്ഞ ഫെബ്രുവരി നാലിന് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരുടെ സംഘടനയായ ടി ഡി എഫിന്റെ സമരത്തെ K S R T C management നേരിട്ടത്. എല്ലാ മാസവും കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തുടർച്ചയായി ആദ്യ വാരത്തിൽ ശമ്പളം ലഭിക്കാത്തതിനെതിരെ വലിയ പ്രതിഷേധവുമായി T D F C M D office ഉപരോധിക്കുന്ന പ്രതിഷേധങ്ങൾ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തുടർച്ചയായി നടക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ശമ്പളം കൃത്യമായി നൽകുക, ഈ ഡി എ കുടിശ്ശിക നൽകുക, അതോടൊപ്പം തന്നെ പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകുക, ഇത് കൃത്യമായി തന്നെ നൽകാനുള്ള നടപടികൾ സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തിയത്. പക്ഷേ അതിനെ ഡയസ്നോൺ ബാധകമാക്കി നേരത്തെ ഉത്തരവിറക്കിയിരുന്നെങ്കിലും ഇങ്ങനെ വിചിത്രമായൊരു നടപടി, അതായത് അവരുടെ ശമ്പള ബില്ല് ഇപ്പോൾ പരിഗണിക്കേണ്ടതില്ല, അത് സാധാരണ പരിഗണിക്കുന്ന ബില്ലുകളുടെ കൂടെ പരിഗണിക്കേണ്ടതില്ല എന്നൊരു നടപടി എടുത്തതിലൂടെ ഈ പ്രതിഷേധക്കാരെ അടിച്ചമർത്താനുള്ള ഒരു നീക്കം മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് ബോധപൂർവമായിട്ട് ഉണ്ടായിരിക്കുകയാണ് എന്ന ആക്ഷേപമാണ് ടി ഡി എഫ് ഉന്നയിക്കുന്നത്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് K S R T C management ഇറക്കിയിരിക്കുന്ന ഉത്തരവ് അത് പിൻവലിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ അവർ മുമ്പോട്ട് വെച്ചിരിക്കുന്നത്.
ഇതിലിപ്പോൾ വലിയ പ്രതിഷേധം ആണല്ലോ ഉണ്ടാകുന്നത്. നേരത്തെ ഡയസ്നോൺ അടക്കം പ്രഖ്യാപിച്ചിരുന്നതാണ്. സമരത്തെ ഇല്ലായ്മപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ നീക്കങ്ങളും നടന്നിരുന്നതാണ്. അന്ന് ചില ഏറ്റുമുട്ടലുകളടക്കം ഇതിൽ ജീവനക്കാർക്കിടയിൽ ഉണ്ടായതെല്ലാം നമുക്കറിയാം. ബസ് മുന്നോട്ട് പോകുമ്പോൾ അതിനെ തടഞ്ഞതറിയാം. ഇതിപ്പോൾ കൃത്യമായി ഒരു പ്രതികാര നടപടി എന്ന നിലയിലേക്ക് പോകുമ്പോൾ മറ്റ് യൂണിയനുകൾ ഇതിനോട് എന്ത് നിലപാടാണ് സ്വീകരിക്കുക?
അഭിലാഷ, ഡയസ്നോൺ ബാധകമാക്കിയതിലൂടെ ഫെബ്രുവരി നാലാം തീയതിയിലെ ശമ്പളം കട്ട് ചെയ്യുക എന്ന ഒരു കാര്യമാണ് സാധാരണയായി അവർ ചെയ്യുന്നത്. ഈ ഡയസ്നോൺ ബാധകമാക്കുന്ന ദിവസത്തെ ശമ്പളം കട്ട് ചെയ്യുന്ന ഒരു നടപടിയാണ് പരമാവധി ഉണ്ടാകുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് കഴിഞ്ഞ ഒരു മാസത്തെ ശമ്പളം തന്നെ ഇനി ലഭിക്കാൻ വൈകുന്ന ഒരു സാഹചര്യം ഇപ്പോഴെടുത്തിരിക്കുന്ന ഈ വിചിത്രമായ നടപടിയിലൂടെ ഉണ്ടാകുമെന്നതാണ് ടി ഡി എഫ് മുമ്പോട്ട് വെക്കുന്ന ആക്ഷേപം. അത് ബോധപൂർവമായി ഈ പ്രതിഷേധങ്ങളെ നിർബന്ധപൂർവം അണയ്ക്കുന്നതിന് വേണ്ടി, അതായത് പ്രതിഷേധക്കാരെ നിർബന്ധപൂർവം ഈ അടിച്ചമർത്തുന്നതിന് വേണ്ടിയിട്ടൊരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു സമീപനം ഉണ്ടായിരിക്കുന്നത് എന്ന് ടി ഡി എഫ് വ്യക്തമാക്കുമ്പോൾ മറ്റ് സംഘടനകൾ, തൊഴിലാളി യൂണിയനുകൾ, സംഘടനകൾ എങ്ങനെ ഈ വിഷയത്തോട് പ്രതികരിക്കുമെന്നത് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. ആരും പരസ്യമായ പ്രതികരണങ്ങൾക്കൊന്നും തയ്യാറായിട്ടില്ല. പക്ഷേ ടി ഡി എഫ് ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഈ ഉത്തരവ് പിൻവലിക്കാൻ മാനേജ്മെന്റ് തയ്യാറാകുന്നില്ലെങ്കിൽ സമാനമായ തരത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന സമാനമായ തരത്തിലുള്ള പ്രതിഷേധം വീണ്ടും സി എം ഡി ഓഫീസിന് മുമ്പിലേക്ക് വ്യാപിപ്പിക്കുമെന്നാണ് ടി ഡി എഫ് അറിയിക്കുന്നത്.
ഇപ്പോൾ R Chandrasekharan, I N T U C നേതാവ് ടെലിഫോൺ ലൈനിൽ. ശ്രീ ചന്ദ്രശേഖരൻ, ഇവിടെ ഇപ്പോൾ കൃത്യമായ പ്രതികാര നടപടി എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം സമരം ചെയ്തവരുടെ മാത്രം ശമ്പള ബിൽ പ്രത്യേകമായി കൈകാര്യം ചെയ്യുക, പരിഗണിക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ മാനേജ്മെന്റ് ലക്ഷ്യം വെക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്?
അല്ല, കെ എസ് ആർ ടി സിയിൽ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട്, ഇത് ഇന്നിന്നലെയും തുടങ്ങിയതല്ല, കാലങ്ങളായി കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യുന്നവർക്ക് വലിയ ആശങ്കയും വലിയ നിരാശയും ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ് തുടരെയായി വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സംസ്ഥാനത്തെ ജനങ്ങളുടെ സേവന മേഖലയിൽ സാധാരണക്കാരന് സേവനം കൊടുക്കുന്ന ട്രാൻസ്പോർട്ട് മേഖല ഒരു തലത്തിലും ഇങ്ങനെയല്ല കൈകാര്യം ചെയ്ത് പോകേണ്ടതെന്ന് തുടക്കം മുതലേ അഭിപ്രായപ്പെടുന്നതാണ്. I N T സിയുടെ അഭിപ്രായം അങ്ങനെയാണ്.